റിട്ടയർഡ് പ്രധാനാധ്യാപകനും കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റും പ്രവാസി സാമൂഹ്യക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റുമായിരുന്ന മാവൂർ മടത്തലാന്തൊടി എം രാഘവൻ മാസ്റ്ററുടെ നിര്യാണത്തിൽ മാവൂരിൽ ചേർന്ന യോഗം അനുശോചിച്ചു.
പ്രവാസി രംഗത്ത് അദ്ദേഹത്തിന്റെ നിസ്തുലമായ സേവനമാണ്. അദ്ദേഹത്തിന്റെ മകനും പ്രവാസിയാണ്. അദ്ദേഹത്തിന്റെ മകനോടൊപ്പം ഗൾഫിൽ പോയി ഏതാണ്ട് ഒരു രണ്ട് വർഷത്തിലധികം അദ്ദേഹം അവിടെ ജോലിയെടുത്തിട്ടുണ്ട്. രാഘവ മാഷ് എന്ന് പറഞ്ഞാൽ മാവൂര് മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ സർക്കാർ സർവീസിൽ വിരമിച്ചവരുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നു. സംസ്ഥാന സമിതി അംഗമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാവൂരിന്റെ അയൽ പ്രദേശങ്ങളിലെല്ലാം ആ സംഘടനയുടെ സമ്മേളനങ്ങളിലും അതുപോലെ അതുമായി ബന്ധപ്പെട്ട സമര പ്രക്ഷോഭങ്ങളിലുമെല്ലാം സജീവമായി അദ്ദേഹം നിന്നിട്ടുണ്ട്. അതുപോലെ പൊതുപ്രസ്ഥാനത്തിന്റെ പ്രക്ഷോഭ സമരങ്ങളിൽ സജീവമായിട്ടുണ്ട്. കുറച്ചു കാലമായി അദ്ദേഹത്തിന് ആരോഗ്യരംഗത്ത് പ്രശ്നമുണ്ടായി.
ആകെ മൊത്തം കിട്ടുന്ന ഒരു വിലയിരുത്തൽ, വലിയ വ്യക്തിബന്ധങ്ങൾ ഊഷ്മളമായി സൂക്ഷിക്കാൻ അദ്ദേഹം വളരെ ജാഗ്രത കാണിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ പ്രാവശ്യം അഡ്മിറ്റായി തിരിച്ചു വന്നതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി കണ്ടിരുന്നു. പത്തിരുപത് മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചു. വളരെ ഊർജ്ജസ്വലനായിട്ടാണ് ഞാൻ അത് അന്ന് അദ്ദേഹത്തെ കണ്ടത്. ഏഹ് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ മെക്സവനൊക്കെ പോകാറുണ്ടായിരുന്നു, നിന്ന് പോയി, അടുത്ത ദിവസം അത് റീസ്റ്റാർട്ട് ചെയ്യണം, മെക്സവന് പോകണം, നടത്തം തുടങ്ങണം എന്നൊക്കെ എന്നോട് പിന്നെ വളരെ ആവേശത്തോടു കൂടി ഏഹ് ആണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. ഞാൻ എന്റെ മകന്റെ കല്യാണം ക്ഷണിക്കാനാണ് പോയത്. പറ്റുമെങ്കിൽ ഞാൻ ആരെങ്കിലും ഒന്ന് കൂട്ടി കല്യാണത്തിന് എത്താൻ ശ്രമിക്കാമെന്നും എന്നോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിയുന്നത്. രോഗിയായിരുന്നു, പ്രയാസങ്ങളുണ്ടായിരുന്നെങ്കിലും മരണം ആകസ്മികമായിരുന്നു. അത് നമ്മളെല്ലാവരെയും വളരെയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ ഒരാൾ പൊതുരംഗത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കൊരു ധൈര്യമാണ്. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്കൊന്ന് ഒന്ന് ഇടപെട്ട് ആ ഒരു സഹായത്തിന് ചെല്ലാൻ പറ്റാവുന്ന ഒരാൾ, അത്തരം കുറേ ആളുകളുടെ നന്മയുടെ കൂട്ടായ്മയാണ് മാവൂരിൽ പലപ്പോഴും ഏഹ്, വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ പൊതുപ്രവർത്തകരായ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അത്താണിയായിട്ടുള്ളത്. അതിനെ ഏറ്റവും ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിയായിരുന്നു രാഘവമാഷ് എന്ന് ഏഹ്, പറയാതിരിക്കാൻ നിർവാഹമില്ല.
കേരള ഗവൺമെൻറ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ കെ എസ് ടി എ പിന്നീടാണ് ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പ് കേരള ഗവൺമെൻറ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ സബ് ജില്ലാ, റൂറൽ സബ് ജില്ലാ സെക്രട്ടറിയായി ദീർഘകാലം രാഘവൻ മാസ്റ്റർ പ്രവർത്തിച്ചിട്ടുണ്ട്. പത്തനാപുരം എ യു പി സ്കൂളിൽ നിന്നാണ് അധ്യാപക വൃത്തി ആരംഭിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിനുശേഷം Mavoor G M U P സ്കൂളിലാണ് ദീർഘകാലം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. അതിനുശേഷം ലീവെടുത്ത് ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി തിരിച്ച് വന്നതിന് ശേഷം ഹെഡ്മാസ്റ്ററായി കുണ്ടുങ്ങൽ സ്കൂളിൽ നിന്നാണ് റിട്ടയർ ചെയ്തിട്ടുള്ളത്. ഈ സമയത്തെല്ലാം വലിയ പ്രക്ഷോഭ സമരങ്ങൾക്കാണ് രാഘവൻ മാസ്റ്റർ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. കെ ജി ടിയുടെ നേതൃത്വത്തിൽ അന്ന് അധ്യാപകർക്ക് തുച്ഛമായ ശമ്പളമാണ്. ശമ്പള പരിഷ്കരണം നടക്കാത്തതിൻ്റെ ഭാഗമായി ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷൻ വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ ജീവിക്കാൻ ഒരു ഇടക്കാല ആശ്വാസം അധ്യാപകർക്ക് അനുവദിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വലിയ ഒരു സമരം കെ ജി എ ടിയുടെ നേതൃത്വത്തിൽ ആ കാലത്ത് നടന്നിരുന്നു. അന്ന് ഗുണ്ട അക്രമത്തിന് വരെ രാഘവൻ മാസ്റ്റർ വിധേയമായിട്ടുണ്ട്. അതുപോലെ അധ്യാപക സംഘടനകളുടെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് അവരുടെ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നതിനും അധ്യാപകർക്ക് കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഇന്ന് ലഭ്യമാകുന്നതിനും ഇട നൽകിയിട്ടുള്ള ശമ്പള പരിഷ്കരണം കാലാകാലങ്ങളിൽ ഉണ്ടാക്കുന്നതിന് കമ്മീഷനെ വെച്ച് പരിഷ്കരണം നടത്തുന്ന രീതിയിലേക്ക്, ഇന്നത്തെ രീതിയിലേക്ക് മാറിയിട്ടുള്ളത് രാഘവൻ മാസ്റ്ററുടെ പോലെയുള്ള അത്യുജ്വലമായ നേതൃത്വപരമായ ശേഷി വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള നേതാക്കന്മാരുടെ പിന്മുറയെ തുടർന്നാണ് ഇന്നത്തെ അധ്യാപകർ അനുഭവിക്കുന്ന ഈ ഗുണങ്ങളെല്ലാം ഇന്നുണ്ടായിട്ടുള്ളത് എന്നുകൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വിട്ടുപിരിഞ്ഞിരിക്കുന്നു. കേവലം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ അദ്ദേഹം അദ്ദേഹം പ്രതിനിധീകരിച്ച സംഘടനയ്ക്കോ മാത്രമല്ല, നമ്മുടെ മാ ഈ പ്രദേശത്തിന് മാവൂരിന് മാത്രമല്ല, അദ്ദേഹം ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ എല്ലാം തന്നെ ഉള്ള പൊതുജനങ്ങൾക്ക് ഉണ്ടായ ഒരു വലിയ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുണ്ടായ തീരാ ദുഃഖത്തിലും മറ്റ് സഹപ്രവർത്തകർക്കുണ്ടായ പ്രയാസത്തിലും ഞാനും പങ്കുചേരുന്നു.
ഇതിൻ്റെ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ ഉപരിയായി അറുപത് വയസ്സ് കഴിഞ്ഞ സീനിയർ സിറ്റിസൺ ഫോറത്തിൻ്റെ മാവൂർ പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. പ്രസിഡന്റ് ഗോപാലൻ നായരായിരുന്നു. അദ്ദേഹം ആദ്യം മരിച്ചു, ഹോം സെക്രട്ടറിയും മരിച്ചു. അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ.
അദ്ദേഹം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്താലും ആ രാഷ്ട്രീയത്തിലുപരി ഈ മാവൂരിലെ ജനങ്ങളെയും പൊതു സമൂഹത്തെയും അദ്ദേഹം വളരെ പിന്നെ സൗഹാർദ്ദപരമായി സ്നേഹത്തോടു കൂടിയുള്ള സമീപനം സ്വീകരിച്ച ആളാണ്.
എനിക്കറിയാം, എൻ്റെ പ്രദേശത്തെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രവാസികളുടെ കൂട്ടായ്മയോടുകൂടി അദ്ദേഹം നേതൃത്വം നൽകി വലിയ പങ്ക് വഹിച്ചുകൊണ്ട് വലിയ പ്രവർത്തനം നടത്തിയ ആളാണ്. വളരെ സ്നേഹബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം കൃത്യമായ നിലപാടുകാരൻ കൂടിയായി. നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. വളരെ കൃത്യമായ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലെ നിലപാടിൽ വ്യതിചലിക്കാതെ സ്നേഹബന്ധം സൗഹൃദവും നിലനിർത്തിയ അദ്ദേഹത്തിൻ്റെ വിയോഗം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കൂടി പ്രയാസമുണ്ടാക്കുന്നതാണ്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ സി പി ഐ എമ്മിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമുള്ള ദുഃഖത്തിൽ ഞാനും എൻ്റെ പാർട്ടിയും പങ്കുചേരുകയാണ്.
നേതാവ് പറഞ്ഞ പോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും മുന്നിട്ട് നിന്ന വ്യക്തിത്വമായിരുന്നു രാഘവൻ മാസ്റ്റർ. ഇത്തരത്തിലുള്ളൊരു വ്യക്തി നമ്മുടെ എല്ലാവരും വിട്ടു പിരിയുന്നത് തന്നെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും വളരെ സങ്കടമുള്ള കാര്യമാണ്. ഈ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ സങ്കടത്തോട് കഴിയുന്ന കുടുംബക്കാരോടൊപ്പവും അതേപോലെ തന്നെ നാട്ടുകാരുടെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും കൂടെ ഈ ദുഃഖത്തിൽ ഭാരതീയ ജനതാ ജനതാ പാർട്ടിയും ഈ ദുഃഖത്തിൽ പങ്കുചേരുമെന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഏതൊരാളും ആഗ്രഹിക്കുന്നത് അവരുടെ നല്ല ചിന്തകളും പ്രവർത്തനങ്ങളും പൊതുസമൂഹത്തിന് അർപ്പിച്ച് ഇവിടെ നിന്ന് പലായനം ചെയ്യണമെന്ന് തന്നെയാണ്. കൃത്യമായി അത് തന്നെയായിരുന്നു അദ്ദേഹം ജീവിതം നമുക്ക് തരുന്ന ഗുണപാഠങ്ങൾ. പലപ്പോഴും പല കാര്യങ്ങളും പങ്കുവെക്കുമ്പോൾ അദ്ദേഹത്തെ എന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചില അഭിപ്രായങ്ങൾ.
വേണ്ടി രാഘവ മാഷെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു അനുശോചന യോഗത്തിൽ പറയുന്നത് പോലെ കേവലം ആ മരിച്ച വ്യക്തിയുടെ അപദാനങ്ങൾ വാഴ്ത്തി ഒരു ചടങ്ങ് പോലെ പറയുക എന്നുള്ളതിലുപരി എന്നെ സംബന്ധിച്ചിടത്തോളം രാഘവ മാഷ കൂടെ ഒരു സഹപ്രവർത്തകനായും നാലു കൊല്ലക്കാലം വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയ ഒരാളാണ്. വിരുദ്ധ രാഷ്ട്രീയ ചിന്താഗതിയുള്ള സംഘടനാ ചേരിയിൽ നിന്നുകൊണ്ട് തന്നെ വളരെ സൗഹാർദ്ദപരമായിട്ട് പ്രവർത്തിക്കാൻ അത് ശരിക്കു പറഞ്ഞാൽ സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ രാഘവ മാഷ് വളരെ മുമ്പന്തിയിലായിരുന്നു.
എം ധർമ്മജൻ അനുശോചന പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പുതുക്കുടി സുരേഷ്, K G Pankajakshan, T P Unnikutty, N P Ahmed, Vinod, V
അതിനോടനുബന്ധിച്ചുള്ള സംസ്കാര ചടങ്ങുകളും നടക്കും. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ വ്യക്തിപരമായി എൻ്റെ ഒരു ആത്മസുഹൃത്തും എൻ്റെ എല്ലാ
Paramil പാലത്തിൻ്റെ C P എമ്മിൻ്റെ പ്രതിനിധിയായി ഞാനും സെക്രട്ടറി സുനിയും കൂടി തുടക്കം കുറിക്കുന്നത്, ഞങ്ങൾക്ക് എന്ത് പ്രവർത്തനം ഉണ്ടെങ്കിലും തുടക്കം കുറിക്കുന്നത് സാറിൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും.
Veerankutty, Shiny teacher, Shijith, Nasar Mavooran, C P എമ്മിലെ പുതുക്കുടി സുരേഷ്, സി പി ഐയിലെ കെ ജി പങ്കജാക്ഷൻ, കോൺഗ്രസ് ഐയെ പ്രതിനിധീകരിച്ച് ടി പി ഉണ്ണിക്കുട്ടി, മുസ്ലിം ലീഗിലെ N P Ahmed, B J പിയുടെ വിനോദ്, കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പ്രതിനിധി V Veerankutty, K S T A പ്രതിനിധീകരിച്ച് ഷൈനി ടീച്ചർ, പ്രവാസി ജില്ലാ ജോയിന്റ്
അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവിടുന്ന് ചായ കുടിച്ച്. അദ്ദേഹത്തിന്റെ സ്നേഹിതരോ പ്രിയപ്പെട്ടവരോ ഒപ്പം നടന്നവരോ ആയിരുന്നിരിക്കണം.
ഇന്നിവിടെ സംസാരിച്ച മുഴുവൻ വ്യക്തിത്വങ്ങളും വളരെ വിശദമായി അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഇടങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുക.
സെക്രട്ടറി ഷിജിത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ പ്രതിനിധീകരിച്ച് നാസർ മാവൂരാൻ, മാവൂർ പ്രസ് ഫോറത്തിലെ അബ്ദുള്ള മാനൊടുകയിൽ, പുരോഗമന കലാ സാഹിത്യ സംഘത്തെ പ്രതിനിധീകരിച്ച് മാവൂർ വിജയൻ എന്നിവർ സംസാരിച്ചു.
രാഘവൻ മാസ്റ്ററുടെ നിര്യാണത്തിൽ അധ്യാപകനായി ഗ്രാമപഞ്ചായത്തും പങ്ക്.
ഇ എൻ ദേവദാസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. C P M local committee secretary Sunilkumar സ്വാഗതവും വിച്ചാവ മാവൂർ നന്ദിയും പറഞ്ഞു.
ആ വാട്സാപ്പ് കൂട്ടായ്മയുടെ ഒരു അച്ഛനാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഇനി ഞങ്ങൾ ആ സ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരും എന്നുള്ള.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.